മക്കളെ, പാണ്ഡവർക്ക് വേണ്ടി ദൂത് നിർവഹിച്ച ശ്രീകൃഷ്ണൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. തങ്ങൾക്ക് പൈതൃകമായി ലഭിക്കേണ്ട പകുതി രാജ്യം യുദ്ധമൊഴിവാക്കിക്കൊണ്ട് നൽകണമെന്ന പാണ്ഡവരുടെ അപേക്ഷ ശ്രീകൃഷ്ണൻ കൗരവസഭയിൽ അവതരിപ്പിച്ചു. ധർമ്മത്തെ കൈവിടാതെ ധൃതരാഷ്ട്രർ പെരുമാറുകയാണെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾക്കും കൂട്ടക്കുരുതികൾക്കും കാരണമായേക്കാവുന്ന യുദ്ധം ഒഴിവാക്കുവാൻ കഴിയുമെന്ന് ശ്രീകൃഷ്ണൻ ധൃതരാഷ്ട്രയെയും കൗരവസഭയിലുണ്ടായിരുന്നവരെയും ബോധ്യപ്പെടുത്തി. ധൃതരാഷ്ട്രർ അനുകൂലമായ ഒരു തീരുമാനമെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ വാക്കുകൾ ഉപസംഹരിച്ചു. ശ്രീകൃഷ്ണൻ്റെ വാക്കുകൾ കേട്ട് സഭയിലുണ്ടായിരുന്നവർ നിശ്ചലമായി ഇരിക്കുകയായിരുന്നു. ആരുമൊന്നും മിണ്ടിയില്ല. അപ്പോൾ സഭയിലുണ്ടായിരുന്ന പരശുരാമൻ സംസാരിച്ചു. രാജാവേ, സന്ദേഹം ഉപേക്ഷിക്കൂ. ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുവെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കൂ. പണ്ട് ഒരു രാജാവുണ്ടായിരുന്നു. ദമ്പോദ്ഭവൻ എന്നായിരുന്നു അയാളുടെ പേര്. ദിവസവും പ്രഭാതത്തിലുണർന്ന് അദ്ദേഹം ചോദിക്കുമായിരുന്നു, പോരിന് എനിക്ക് തുല്യരായി ആരുണ്ട്? എന്നേക്കാൾ മികച്ചവനോ അല്ലെങ്കിൽ തുല്യനോ ആയ ഒരായുധധാരി ഈ ഭൂമിയിൽ വേറെ ആരുണ്ട്? ഈ അഹങ്കാരം നിറഞ്ഞ വാക്കുകൾ കേട്ട് ചില താപസന്മാർ പറഞ്ഞു, രാജാവേ, പോരിൽ ഏതൊരാളെയും പരാജയപ്പെടുത്തിയ രണ്ടുപേരുണ്ട്. അതിനോട് തുല്യരായി ഒരു പോരാളിയും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല, നിങ്ങൾ ഉൾപ്പെടെ. രാജാവിന് അത്ഭുതമായി. ആരാണവർ? പറയൂ, ആരാണ് അവർ? ജനിച്ചത് എവിടെ? ഇപ്പോൾ എവിടെയുണ്ട്? താപസന്മാർ പറഞ്ഞു, പറയാം. നരനെന്നും നാരായണനെന്നും പേരായ രണ്ട് താപസന്മാർ ആണവർ. ഇപ്പോൾ ഭൂമിയിൽ ഗന്ധമാദന പർവ്വതത്തിൽ കഠിനമായ തപസ്സനുഷ്ഠിക്കുകയാണ്. രാജാവെ, കഴിയുമെങ്കിൽ അവരോട് യുദ്ധം ചെയ്യൂ. ഇത് കേട്ട അക്ഷമനായ രാജാവ് ഭാരിച്ച സൈന്യത്തെയും കൂട്ടി ഗന്ധമാദന പർവ്വതത്തിലെത്തി താപസന്മാരെ അന്വേഷിക്കാൻ തുടങ്ങി. ഒടുവിൽ അയാൾ ചടച്ചു മെലിഞ്ഞ താപസന്മാരെ കണ്ടെത്തി. മഹർഷിമാരെ രാജാവ് പാദം തൊട്ട് വണങ്ങി. കാട്ടുപഴങ്ങളും കിഴങ്ങുകളും മറ്റും നൽകി രാജാവിനെ സത്കരിച്ചുകൊണ്ട് താപസന്മാർ ചോദിച്ചു, എന്താണ് അങ്ങിവിടേക്ക് വന്നത്? ഞങ്ങളെ കാണാൻ എത്തിയതാണ്. ആദ്യം മുതലുള്ള കാര്യങ്ങളെല്ലാം രാജാവ് താപസന്മാരെ അറിയിച്ചു. അതുകൊണ്ട് നിങ്ങളുമായി യുദ്ധം ചെയ്യാനാണ് ഞാൻ എത്തിയിട്ടുള്ളത്. താപസന്മാർ പറഞ്ഞു, രാജാവേ, ഇത് പവിത്രമായ ഒരാശ്രമമാണ്. ഇവിടെ ക്രോധത്തിനും മത്സരത്തിനും സ്ഥാനമില്ല. അസ്ത്രങ്ങൾക്കോ ആയുധങ്ങൾക്കോ അത് കൈകാര്യം ചെയ്യുന്നവർക്കോ ഇവിടെ വരാൻ തന്നെ അധികാരമില്ല. ഭൂമിയിൽ എത്രയോ ക്ഷത്രിയരുണ്ട്, അവരുമായി നിങ്ങൾ യുദ്ധം ചെയ്യൂ.
രാജാവ് അതൊന്നും അനുസരിക്കാൻ തയ്യാറായില്ല. താപസന്മാരോട് യുദ്ധം ചെയ്തേ അടങ്ങുമെന്ന് അയാൾ നിർബന്ധം പിടിച്ചു. അപ്പോൾ നരൻ എന്ന മഹർഷി ഭൂമിയിൽ നിന്നും ഒരു പിടി പുല്ല് പറിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു, രാജാവേ, നിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ അത്ര ആഗ്രഹമാണെങ്കിൽ സൈന്യത്തെ അണിനിരത്തിക്കൊള്ളൂ, നിങ്ങളും ആയുധമെടുക്കൂ. ഇത് കേട്ടപ്പോൾ ദമ്പോദ്ഭവനും സൈനികരും ആയുധമെടുത്ത് യുദ്ധത്തിന് തയ്യാറായി നിന്നു. രാജാവിൻ്റെ ഉത്തരവ് ലഭിച്ചതോടെ സൈനികർ നരന് നേരെ രൂക്ഷമായ അസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. നരൻ ഒരു പുല്ലെടുത്ത് അസ്ത്രമാക്കി അയച്ചു. ആ അസ്ത്രം അന്തരീക്ഷമാകെ നിറഞ്ഞു നിന്നു. ആ അസ്ത്രങ്ങളേറ്റ് സൈനികരുടെ കണ്ണും കാതും മൂക്കും പുല്ലുകൊണ്ട് നിറഞ്ഞു. അന്തരീക്ഷമാകെ വെളുത്ത പുല്ലുകൊണ്ട് തിങ്ങി നിറഞ്ഞു നിന്നു. ദമ്പോദ്ഭവൻ ആകെ കുഴഞ്ഞു. രക്ഷിക്കണേ എന്ന് വിളിച്ച് കൊണ്ട് നരൻ്റെ കാൽക്കൽ വീണ് അഭയം തേടിയ രാജാവിനോട് നരൻ പറഞ്ഞു, രാജാവേ, താപസന്മാരെ പരിചരിക്കൂ, ധർമ്മം കൈവിടാതിരിക്കൂ, മേലിൽ ആരെയും അപമാനിക്കരുത്, ബുദ്ധിപൂർവ്വം ചിന്തിച്ച് അഹങ്കാരം ഒഴിവാക്കൂ. ഒടുവിൽ താപസന്മാരോട് മാപ്പ് പറഞ്ഞ് ദമ്പോദ്ഭവൻ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോയി. അവിടെ എത്തിയ അഹങ്കാരമെല്ലാം ഉപേക്ഷിച്ച് പ്രജാക്ഷേമതൽപരനായി രാജ്യം ഭരിച്ചു. പരശുരാമൻ പറഞ്ഞു, ധൃതരാഷ്ട്രരെ, ആ നരനാണ് അർജുനൻ. യോഗ്യത ഉള്ളതുകൊണ്ട് തന്നെയാണ് അയാൾക്ക് ഗാണ്ഡീവം ലഭിച്ചത്. അത് കുലയ്ക്കുവാൻ അയാളെ നിർബന്ധിക്കരുത്. നിങ്ങൾ സമാധാനത്തിൻ്റെ മാർഗം സ്വീകരിച്ച് പാണ്ഡവരെ അവിടെ ചെന്ന് കണ്ട് നന്മയുടെ വഴി സ്വീകരിക്കൂ. സർവചരാചരങ്ങളിലും അന്തര്യാമിയും സൃഷ്ടാവും കർമ്മസാക്ഷിയുമായ നാരായണനാണ് അർജുനൻ്റെ സഹായിയായി എത്തിയിട്ടുള്ളത്. ഇരുവരും ഇന്ന് ലോകത്ത് ഉള്ളതിൽ ഏറ്റവും ശക്തരായ പോരാളികളാണെന്ന് അറിയുക. എൻ്റെ വാക്കുകൾ ഭദ്രമാണെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ പാണ്ഡുപുത്രന്മാരുമായി സന്ധി ചെയ്യുക. അതാണ് കരണീയമായ കർമ്മം. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന കണ്വ മഹർഷി പറഞ്ഞു, ധൃതരാഷ്ട്രരെ, ലോകപിതാവായ ബ്രഹ്മാവും നരനാരായണന്മാരും അനശ്വരരാണ്. ദേവമാതാവായ അതിഥിയുടെ പുത്രന്മാരിൽ വിഷ്ണു മാത്രമാണ് ജയിക്കാൻ പറ്റാത്തവനും നിത്യനും സർവേശ്വരനുമായി ജനിച്ചിട്ടുള്ളത്. അവസാന പ്രളയകാലത്ത് രണ്ട് ലോകങ്ങളിലും ഉള്ള സൂര്യചന്ദ്രന്മാരും ഭൂമിയും നക്ഷത്രജാലവും ഗ്രഹങ്ങളും ആകാശവും വായു, അഗ്നി, ജലം എന്നിവയെല്ലാം നശിക്കും. സൃഷ്ടിയുടെ തുടക്കത്തിൽ ഇതെല്ലാം പുനർജനിക്കുകയും ചെയ്യും. രാജാവേ, ഒന്നും നിത്യമല്ല. ഇത് ചിന്തിച്ച് കൗരവർ പാണ്ഡവരുമായി സന്ധി ചെയ്യുന്നതാണ് ഉത്തമം. ദുര്യോധന, നീ മാത്രമാണ് കരുത്തൻ എന്ന് ധരിക്കരുത്. നിന്നേക്കാൾ കരുത്തന്മാരായി വേറെയും ആൾക്കാരുണ്ടെന്ന് കരുതണം. ശൂരന്മാരുടെ മുന്നിൽ എത്ര ശക്തമായ സൈന്യമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ദേവന്മാരേക്കാൾ പരാക്രമശാലികളാണ് പാണ്ഡവർ. യമൻ, വായു, ഇന്ദ്രൻ, അശ്വിനിദേവകൾ ഇവർ തന്നെയാണ് പാണ്ഡവർ. അതിനാൽ നിന്റെ ഉള്ളിൽ പാണ്ഡവരോടുള്ള വൈരം വെടിഞ്ഞ് സന്ധി ചെയ്യാൻ തയ്യാറാകൂ. ബ്രഹ്മസ്വരൂപനായ ശ്രീകൃഷ്ണനിലൂടെ നിന്റെ വംശവും അതിൻ്റെ യശസ്സും നിലനിർത്തൂ. സർവവും അറിയുന്നവനായ നാരദ മഹർഷി ഇവിടെയുണ്ട്. ശംഖ ചക്രഗദാധാരിയായ വിഷ്ണു ഭഗവാൻ തന്നെയാണ് ശ്രീകൃഷ്ണൻ.
ഈ സദാചാര പ്രസംഗങ്ങളൊന്നും കേട്ടതായി ദുര്യോധനൻ ഭാവിച്ചില്ല. അയാൾ കർണനെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മഹർഷി, സംഭവിക്കേണ്ട കാര്യങ്ങൾക്ക് അനുസരിച്ച് തന്നെയാണ് ഈശ്വരൻ എന്നെയും സൃഷ്ടിച്ചത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രവൃത്തിയായിരിക്കും എന്നിൽ നിന്നും ഉണ്ടാകുക. അതിന് അങ്ങ് ഇതെല്ലാം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് എന്ത് കാര്യം? ഇതെല്ലാം കേട്ടിരുന്ന ഭീഷ്മർ, വേദവ്യാസൻ, നാരദൻ തുടങ്ങിയവരെല്ലാം ദുര്യോധനനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. നാരദ മഹർഷി പറഞ്ഞു, ലോകത്ത് സഹൃദയനായ ഒരു കേൾവിക്കാരനെ കണ്ടുകിട്ടുക ദുഷ്കരമാണ്. നല്ലത് പറഞ്ഞു തരുന്ന സുഹൃത്തുക്കളും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ബന്ധുജനങ്ങളടക്കമുള്ളവർ ഉപേക്ഷിച്ചു പോകുന്ന ആപത്ത് കാലത്ത് യഥാർത്ഥ സുഹൃത്ത് മാത്രമേ കൂട്ടിനുണ്ടാകൂ. അതുകൊണ്ട് ദുര്യോധന, നീ ഇങ്ങനെ ശാഠ്യം പിടിക്കുന്നത് നല്ലതല്ല. ഉയർച്ച ആഗ്രഹിക്കുന്നവർ പറയുന്ന വാക്കുകൾ അനുസരിക്കണം, ഇല്ലെങ്കിൽ ഫലം ദുഃഖമായിരിക്കും. അപ്പോൾ ധൃതരാഷ്ട്രർ നാരദരോട് പറഞ്ഞു, മഹർഷി, ഏറ്റവും ഹിതകരമായ ഉപായമാണ് അങ്ങ് പറഞ്ഞത്. അതുതന്നെയാണ് ശരി. ഞാനും അത് ആഗ്രഹിക്കുന്നു. പക്ഷേ ആഗ്രഹം പോലെ പ്രവർത്തിക്കുവാൻ എനിക്കാവുന്നില്ല. ഭഗവാനെ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം സദ്ഗതിക്കും മനസ്സുഖത്തിനും ധർമ്മമനുസരിച്ചുള്ള ന്യായമാണ്. എന്തു ചെയ്യാൻ, മന്ദബുദ്ധിയായ എൻ്റെ ഈ മകൻ ഞാൻ പറയുന്നതൊന്നും ചെവിക്കൊള്ളുന്നില്ല. ഭീഷ്മർ, വിദുരർ, ഗാന്ധാരി തുടങ്ങിയവരെല്ലാം നൽകിയ ഉപദേശങ്ങൾ അവൻ ധിക്കരിക്കുകയാണ്. ഇനി അങ്ങ് തന്നെ ഈ പാപിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതെങ്കിലും അവൻ അനുസരിച്ചാൽ അങ്ങ് കാരണം ഒരു വലിയ ദുരന്തം ഒഴിവാകി എന്ന സന്തോഷത്തോടെ ഞങ്ങൾക്ക് ശിഷ്ടജീവിതം കഴിച്ചുകൂട്ടാം. ശ്രീകൃഷ്ണൻ ദുര്യോധനെ നോക്കിയിട്ട് പറഞ്ഞു, കുരുശ്രേഷ്ഠ, കുരുവംശം പോലെ അഭിജാതമായ ഒരു വംശത്തിൽ പിറന്ന നിങ്ങൾ കുലീനമായ പ്രവൃത്തികളിലെ ഏർപ്പെടാവൂ. പക്ഷേ ഇപ്പോഴുള്ള നിങ്ങളുടെ പ്രവൃത്തികൾ നോക്കൂ. മാനമുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയാണോ ചെയ്യുന്നത്? പാണ്ഡവരുടെ കാര്യത്തിൽ നിങ്ങൾ കാണിക്കുന്ന പിടിവാശി ധർമ്മത്തിന് യോജിച്ചതല്ല. അതുകൊണ്ട് അനിഷ്ടവും ആപത്തും മാത്രമേ സംഭവിക്കൂ. സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ആശ്രിതർക്കും വേണ്ടി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുകയാണ് വേണ്ടത്. പാണ്ഡവരുമായി സന്ധി ചെയ്യുന്നതാണ് ഇരുപക്ഷത്തിനും ഗുണകരം. നിങ്ങളെ സ്നേഹിക്കുന്നവരെല്ലാം അതിനാണ് ആഗ്രഹിക്കുന്നത്. ഗുണവാന്മാരായ സന്താനങ്ങൾ മാതാപിതാക്കളുടെ വാക്കുകൾ അനുസരിക്കും. നോക്കൂ, നിങ്ങളുടെ പിതാവിനും സന്ധി ചെയ്യാനാണ് താല്പര്യം. ദുര്യോധന, മോഹങ്ങൾക്ക് വശപ്പെട്ട് ഹിതകരമായ ഉപദേശങ്ങളെ തിരസ്കരിക്കുന്നവർക്ക് പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും. ഓർത്തു നോക്കൂ, ബാല്യം മുതൽ തന്നെ നിങ്ങൾ പാണ്ഡവരോട് കാപട്യങ്ങൾ മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അവരോ എല്ലാം ക്ഷമിക്കുവാനും സഹിക്കാനും നിങ്ങളോടൊത്ത് സ്നേഹത്തോടെ കഴിയുവാനും ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവരോടും അങ്ങനെ തന്നെ പെരുമാറണം. നന്മ മനസ്സിലുള്ളവർ ധർമാനുസാരികളായ ജീവിതം നയിക്കും. എന്നാൽ മൂഢന്മാർ കുലത്തെ തന്നെ നശിപ്പിക്കുന്നു. ദുരാഗ്രഹങ്ങളെ ആശ്രയിച്ച് ജീവിതം ദുരിതപൂർണമാക്കുന്നു. തെറ്റായ വഴികളിലൂടെ എന്ത് സമ്പാദിച്ചാലും അത് ഫലം ചെയ്യുകയില്ല. ജീവിതം ദുരിതപൂർണമാകുകയേ ഉള്ളൂ. ധർമ്മത്തെ ആശ്രയിക്കുന്നവർക്ക് മാത്രമേ അർത്ഥം നേടാനും ആഗ്രഹങ്ങൾ സാധിക്കുവാനും കഴിയുകയുള്ളൂ. ഉപകാരം ചെയ്യുന്നവരോട് സ്മരണയോടെ പെരുമാറണം. ദുര്യോധന, ചിന്തിച്ചു നോക്ക്, പാണ്ഡവർ നിങ്ങൾക്കായി എന്തെല്ലാം ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഗന്ധർവന്മാരുടെ ബന്ധനത്തിൽ നിന്നും നിങ്ങളെ മോചിപ്പിച്ച കാര്യം മാത്രം മതിയല്ലോ. അതിൻ്റെ മാത്രം സ്മരണയുണ്ടായാൽ നിങ്ങൾക്കിവരോട് അപകാരം ചെയ്യുവാൻ കഴിയുമോ? പാണ്ഡവരെ എതിർക്കുന്ന നിങ്ങൾ മറ്റാരുടെയോ വാക്കുകൾക്ക് വശപ്പെട്ട് അവരെ ദ്രോഹിക്കുവാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ വില്ലാളി വീരന്മാരെന്ന് കരുതുന്ന ഏതൊരാളും അർജുനന്റെ ശക്തിക്ക് മുന്നിൽ നിഷ്പ്രഭമായി പോകും. അതിനാൽ നിങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നുവെങ്കിൽ ദുരന്തങ്ങൾ നിങ്ങളെ വേട്ടയാടും. അതിനാൽ പോരൊഴിവാക്കുന്നതാണ് നല്ലത്. അർജുനൻ്റെ ഒപ്പം ഞാനുണ്ടായിരിക്കും. അതറിഞ്ഞാൽ ദേവന്മാർ പോലും അയാളോട് യുദ്ധം ചെയ്യാൻ മടിക്കും. അങ്ങനെ ഉണ്ടായാൽ കുരുവംശം കീർത്തി നഷ്ടപ്പെട്ട് അപഹസിക്കപ്പെടും. നിങ്ങളെ ലോകം കുലദ്രോഹികളെന്ന് വിളിക്കും. കുരുവംശം പരാജയപ്പെടാതിരിക്കട്ടെ. പാണ്ഡവർക്ക് അർഹതപ്പെട്ട പകുതി രാജ്യം കൊടുത്ത് മഹാവിപത്ത് ഒഴിവാക്കൂ. കൗരവ പാണ്ഡവ സഖ്യം കൊണ്ട് വംശത്തിൻ്റെ കീർത്തി നിലനിർത്തൂ. അങ്ങനെയായാൽ ദീർഘകാലം ബന്ധുമിത്രാദികളോടൊപ്പം സുഖമായി ജീവിതം നയിക്കാം. ശ്രീകൃഷ്ണൻ ഒന്ന് നിർത്തി. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, ദുര്യോധന, ശ്രീകൃഷ്ണൻ പറഞ്ഞത് നിങ്ങൾക്ക് നന്മയുണ്ടാകാനുള്ള മാർഗമാണ്. ഇനിയെങ്കിലും നീ അത് അനുസരിക്കൂ. ഇല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നന്മയുണ്ടാകുവാൻ പോകുന്നില്ല. ധർമാനുസാരിയായ കാര്യമാണ് ഭഗവാൻ പറഞ്ഞത്. അത് നീ അനുസരിക്കുന്നില്ലെങ്കിൽ നിന്റെ ബന്ധുമിത്രാദികൾ മാത്രമല്ല, പുത്രന്മാരും നിന്റെ ജീവൻ തന്നെയും നഷ്ടമാകും. ശ്രീകൃഷ്ണൻ്റെയും ധൃതരാഷ്ട്രരുടെയും വിദുരരുടെയും വാക്കുകളെ നീ തള്ളിക്കളയുകയാണെങ്കിൽ നിന്നെ കുലഘാതകൻ എന്നും മൂഢനെന്നും കുബുദ്ധിയെന്നും ജനങ്ങൾ വിളിക്കും. ധൃതരാഷ്ട്രരും ഗാന്ധാരിയും അന്തമില്ലാത്ത പുത്രദുഃഖത്തിൽ പതിക്കാതിരിക്കുവാൻ നിന്റെ വാക്കുകൾക്കേ കഴിയൂ. അപ്പോൾ ദ്രോണർ ദുര്യോധനനോട് പറഞ്ഞു, രാജാവേ, ഭീഷ്മരും ശ്രീകൃഷ്ണനും നിന്റെ അഭ്യുദയം ആഗ്രഹിച്ചാണ് ഇതെല്ലാം പറയുന്നത്. അത് നീ അനുസരിക്കണം. മോഹങ്ങൾക്ക് വശപ്പെട്ട് തെറ്റായ തീരുമാനം എടുക്കരുത്. യുദ്ധം ചെയ്ത് എല്ലാം നേടാമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നവർ നിനക്ക് ഒന്നും നേടിത്തരാൻ പോകുന്നില്ല. കൃഷ്ണാർജുനന്മാർ ഒത്തുചേർന്നാൽ ആർക്കും അവരെ തോൽപ്പിക്കുവാൻ കഴിയില്ല. അവരുടെ വാക്കുകൾ നീ വിശ്വസിക്കാൻ തയ്യാറായില്ലെങ്കിൽ നിനക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. ശ്രീ പരശുരാമൻ പാർത്ഥനെക്കുറിച്ച് പറഞ്ഞത് നീ കേട്ടില്ലേ? അത് സത്യമാണ്. ഇപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞത് വംശത്തിന് തന്നെ ഹിതകരമായ അഭിപ്രായമാണ്. അത് സ്വീകരിക്കണമെന്ന് ആണ് ഞാൻ പറയുന്നത്. ഇതിൽ കൂടുതലായി എനിക്ക് ഒന്നും പറയുവാനില്ല. തുടർന്ന് വിദുരരാണ് സംസാരിച്ചത്. ദുര്യോധന, നിന്നെ ഓർത്തല്ല, നിന്റെ മാതാപിതാക്കളെ ഓർത്താണ് ഞാൻ ദുഃഖിക്കുന്നത്. നിന്റെ അപചാരങ്ങൾ കൊണ്ട് നിന്റെ സേവകരും ബന്ധുമിത്രാദികളുമൊക്കെ ഇല്ലാതെയാകും. പിന്നീട് ആരും സഹായിക്കാനില്ലാതെ ചിറകറ്റ പക്ഷികളെ പോലെ നിസ്സഹായരാകുന്ന മഹാരാജാവിൻ്റെയും ഗാന്ധാരി ദേവിയുടെയും കഷ്ടപ്പാടുകൾ ഓർത്താണ് എനിക്ക് ദുഃഖം. അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, മകനെ, മനുഷ്യകുലത്തിനാകെ ശുഭകരമായ കാര്യമാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞത്.
നീ ശ്രദ്ധയോടെ അതനുസരിച്ച് പ്രവർത്തിക്കൂ. ഭഗവാന്റെ സഹായത്തോടെ, എല്ലാ രാജാക്കന്മാരുടെയും സഹായത്തോടെ നമ്മുടെ അഭീഷ്ടങ്ങൾ നടത്തുവാൻ നമുക്ക് കഴിയും. എല്ലാ വിധത്തിലും ഇത് ഒരു അനുരഞ്ജനത്തിൻ്റെ അവസരമാണ്. അത് പാഴാക്കരുത്. പാഴായാൽ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പരാജയം അതായിരിക്കും. ആ പതനത്തിൽ നിന്ന് മോചനം നേടാൻ നിനക്കാവില്ല. ഇതെല്ലാം കേട്ട് എന്തോ നിശ്ചയിച്ച് ഉറച്ചതുപോലെ ദുര്യോധനൻ എഴുന്നേറ്റു. എല്ലാവരുടെയും കണ്ണുകൾ അയാളിൽ പതിച്ചു. കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.